സർ, അങ്ങ് നേരത്തെ പറഞ്ഞു, അടച്ചുപൂട്ടിയ കണക്കുകൾ, വ്യവസായ സ്ഥാപന കണക്ക് പറഞ്ഞു, കോഴിക്കട, തട്ടുകട, അതുപോലെ അങ്ങനെയുള്ള സ്ഥാപനം പറഞ്ഞു. അപ്പോൾ ഈ തുടങ്ങിയതിൽ ഈ പറഞ്ഞ രീതിയിലുള്ള സ്ഥാപനങ്ങളുണ്ടോ എന്ന് വ്യക്തമാക്കാമോ? അതുപോലെ സാറേ, ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ബിൽഡിംഗ് പണി, ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിൽ ബിൽഡിംഗ് പണിയുന്നതിന് പഞ്ചായത്തിൻ്റെ അനുമതി ആവശ്യമുണ്ടോ എന്നാണ് ഒരു ചോദ്യം.
സമയം.
സാർ, അതിൽ ആദ്യം പറഞ്ഞതിൻ്റെ ഉത്തരം ഞാൻ നേരത്തെ വിസ്തീരിച്ച എന്ന് വെച്ചാൽ 2021-ന് ശേഷമുള്ള MSME നിർവചനത്തിൽ ഇൻഫോർമൽ MSME വരെ ഉൾപ്പെടുന്നുണ്ട്, സാധാരണ വരുന്നത്. ഇനി ഒരു കണക്ക് കൂടി ഞാൻ പറയാം. ഇന്ത്യയിലിപ്പോൾ ടേൺ ഓവർ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് 85% ഇന്ത്യയിലെ MSMEകളും 1 കോടിക്ക് താഴെ വിറ്റുവരവുള്ളതാണ്. ഇന്ത്യയിലെ 92% MSMEകളും 25 ലക്ഷത്തിൽ താഴെ മാത്രം ഇൻവെസ്റ്റ്മെന്റ് ഉള്ളതാണ്. ഇന്ത്യയിലെ കണക്കാണ്. ഇന്ത്യയിലെ MSME കണക്കിൽ 92% കേന്ദ്ര ഗവൺമെന്റിന്റെ റിപ്പോർട്ടിലാണ്, ഒരു 25 ലക്ഷത്തിൽ താഴെ ഉള്ളതാണ്. അപ്പൊ അത് Kerala ത്തിന് ബാധകമാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ 9 വർഷത്തെ കണക്കിൽ നമ്മൾ ഈ പെട്ടിക്കട, മുറുക്കാൻ കട എന്ന് പേരുള്ളത് തന്നെയുണ്ട്. പക്ഷെ 21-ന് ശേഷം മാത്രമേ അതിനകത്ത് വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മൾ 9 വർഷത്തെ അതുകൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കൊടുത്തത്. തുടങ്ങിയതിനും പെട്ടിക്കടയുണ്ടാവും, മുറുക്കാൻ കടയുണ്ടാവും, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, അടച്ചതിലും ഉണ്ടാവും. MSMEയുടെ ഇന്ത്യയിലെ നിർവചനത്തിൽ എന്തൊക്കെ പെടുന്നോ അത് തുറക്കുന്നതിലുണ്ടാവും, അടയ്ക്കുന്നതിലുണ്ടാവും. മറ്റേ നമുക്ക് പഞ്ചായത്തിന്റെ ഇൻഡസ്ട്രിയിലൊരു ചെറിയ വ്യക്തത കൂടി വരുത്താനുണ്ട്. അതിപ്പോൾ 2 വകുപ്പ് മന്ത്രിമാർ തമ്മിൽ ചർച്ച കഴിഞ്ഞു. സെക്രട്ടറി തല കമ്മിറ്റി റിപ്പോർട്ട് LSCയുടെ പരിഗണനയിലുണ്ട്. അതിനകത്തും ശരിയായ തീരുമാനം എടുക്കാൻ കഴിയും.